കോട്ടയത്തും ഏറ്റുമാനൂരിലുള്ള മീൻചന്തയുടെ കെട്ടിടത്തിന്റെ മുകളിലത്തെ നിലയിലും ഞങ്ങൾ വളരെ പെട്ടെന്നൊരു അന്വേഷണം നടത്തി. ആ പരിസരത്തും പ്രദേശത്തുമെല്ലാം മാലിന്യങ്ങൾ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഏറ്റുമാനൂർ നഗരസഭാ കാര്യാലയത്തിന് അഭിമുഖമാണ് മാലിന്യങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നത്. 2012-ൽ UDF സർക്കാരിന്റെ കാലത്താണ് കെട്ടിടം ഉദ്ഘാടനം ചെയ്തത്. 3 വർഷമായി ഇതാണ് ആ പ്രദേശത്തിന്റെ അവസ്ഥ. അഞ്ജന അനിൽകുമാർ ആ കാഴ്ച കാട്ടും വളരെ പെട്ടെന്ന്. അഞ്ജന, ആ ദൃശ്യങ്ങൾ കൂടി ഒന്ന് പ്രേക്ഷകരെ കാട്ടൂ. കോട്ടയത്തും സ്ഥിതി വ്യത്യസ്തമല്ലല്ലേ?
തീർച്ചയായും അരുൺകുമാർ, അങ്ങനെ തന്നെയാണ്. ഞാനിപ്പോൾ ഉള്ളത് ഏറ്റുമാനൂരുള്ള മീൻചന്തയുടെ കെട്ടിടത്തിന്റെ മുകളിലത്തെ നിലയിലാണ്. താഴത്തെ നില പൂർണ്ണമായും മീൻചന്തയുടെ പ്രവർത്തനത്തിനായിട്ടാണ്. എന്നാൽ ഈ മുകളിലത്തെ നിലയിലെ കാഴ്ച എന്ന് പറയുന്നത് മാലിന്യങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അത് നമുക്ക് ഈ കെട്ടിടത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റാത്ത രീതിയിൽ മാലിന്യങ്ങൾ കുന്നുകൂടിയിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഈ താഴത്തെ നിലയിലെല്ലാം തന്നെ തൊഴിലാളികളുണ്ട്. അവർക്കെല്ലാം തന്നെ ഇവിടെ ഇരുന്ന് ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ദുർഗന്ധം വമിക്കുന്ന രീതിയിലാണ്. ഇപ്പോൾ അങ്ങനെ വലിയ ദുർഗന്ധമില്ല. എന്നാൽ പലതരത്തിലുള്ള വേസ്റ്റുകളാണ് ഈ വീടുകളിൽ നിന്നെല്ലാം ശേഖരിച്ച് ഇവിടെ കൊണ്ടുവന്നിടുന്നത്. അതിനാൽ തന്നെ ചില സമയങ്ങളിൽ ഇവരുടെ പ്രവർത്തനം പോലും തടസ്സപ്പെടുത്തുന്ന രീതിയിലാണ് ഇവിടെ മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുന്നത്. ഈ ഒരു മുകളിലത്തെ നില പൂർണ്ണമായി മാലിന്യങ്ങൾ നിക്ഷേപിക്കാൻ മാത്രം വേണ്ടിയുള്ളതായി മാറിയിരിക്കുകയാണ്. 2012-ൽ UDF സർക്കാരിന്റെ കാലത്താണ് ഈ ഒരു കെട്ടിടം ഉദ്ഘാടനം ചെയ്തത്. അന്ന് ഇത് മീൻചന്തയുടെ പ്രവർത്തനത്തിനും അതിന്റെ സാമഗ്രികൾ സൂക്ഷിക്കാനും വേണ്ടിയുള്ള ഒരു കെട്ടിടമായിരുന്നു. എന്നാൽ ഇതിന്റെ മുകളിലത്തെ നില ഒരുപാട് സ്പേസ് തന്നെ ഈ വേസ്റ്റ് നിക്ഷേപിക്കാൻ വേണ്ടി മാത്രമായി മാറിയിരിക്കുകയാണ്. അത്രയേറെ പ്രതീക്ഷയോടുകൂടി, അല്ലെങ്കിൽ അത്രയേറെ അന്ന് വലിയ രീതിയിൽ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി വന്ന് ഉദ്ഘാടനം ചെയ്ത ഒരു കെട്ടിടമാണ്. ഇന്ന് ഈ കെട്ടിടത്തിന്റെ മുകളിലത്തെ നിലയുടെ അവസ്ഥ ഇതാണ്. അത്രമാത്രം മാലിന്യങ്ങളാണ് ഇവിടെ കുന്നുകൂടി കിടക്കുന്നത്. ചാക്ക് കണക്കിനും പല കവറുകളിലായി തന്നെ എല്ലാം വീടുകളിൽ നിന്ന് കൊണ്ടുവരുന്ന മാലിന്യങ്ങൾ ഇവിടെ ഈ മുകളിലത്തെ നിലയുടെ പല ഭാഗങ്ങളിലായി നിക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്.
ലക്ഷക്കണക്കിന്. അഞ്ജന, thank you Anjana. കോട്ടയത്ത് ഏറ്റുമാനൂരിലും സ്ഥിതി വ്യത്യസ്തമല്ല.
പ്രത്യേകിച്ചും.
ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് ഏതെങ്കിലും ഒരു മാലിന്യ നിർമ്മാർജ്ജന കേന്ദ്രത്തിന്റെ ദൃശ്യമല്ല. ഫ്ളാറ്റുകളിൽ, ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിൽ, പാർക്കിംഗ് സോണുകളിൽ, തൊഴിലാളികൾ പണിയെടുക്കേണ്ട സമുച്ചയങ്ങളിൽ ഒക്കെ മാലിന്യം കൂട്ടിയിട്ടിരിക്കുന്ന നിരുത്തരവാദപരമായ അനാസ്ഥയുടെ നേർചിത്രമാണ് reporter TV പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്.